സർക്കാർ ഉടമസ്ഥതയിലുള്ള KSIDCയുമായി ബന്ധമുള്ള കമ്പനിയുമായി സർക്കാരിന്റെ ഉന്നതന്റെ മകൾ കരാറിലേർപ്പെടുന്നതിലെ കോൺഫ്ലിക്ട്സ് ഓഫ് ഇൻട്രസ്റ്റ് ചൂണ്ടിക്കാട്ടി 2021-ൽ തന്നെ വീണ വിജയന്റെ കമ്പനിക്ക് നോട്ടീസ് ലഭിച്ചിരുന്നുവെന്ന് വ്യക്തമാകുന്നു. ബാംഗ്ലൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് നോട്ടീസ് നൽകിയത്. കർണാടക കോടതി വിധിയിൽ ROC നൽകിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ഏകപക്ഷീയമായിട്ടാണ് അന്വേഷണമെന്ന വാദം പൊളിയുകയാണ്. വീണയുടെ ഭാഗം കേൾക്കാതെയാണ് ഏകപക്ഷീയമായാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് CPM പറഞ്ഞിരുന്നു. 2020-22 കാലയളവിൽ ഇടപാടുകൾ സംബന്ധിച്ച് പലവട്ടം നോട്ടീസുകൾ നൽകിയിരുന്നുവെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ വീണയുടെ കമ്പനിക്കായില്ലെന്ന് കോടതി വിധിയിൽ പറയുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ROC അറിയിച്ചതാണിത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നേരത്തെ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പിഴയിട്ടിരുന്നുവെന്നും സൂചനയുണ്ട്. AKG സെന്ററിൽ രജിസ്റ്റേർഡ് ഓഫീസ് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട പരാതിയിലായിരുന്നു ഇത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് 2021-ലാണ് പരാതി കിട്ടിയത്. ഇത് ROCക്ക് കൈമാറി. വീണയോട് വിശദീകരണം ചോദിച്ചു. വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാൽ നടപടിയും എടുത്തു. ഇതിനൊപ്പമാണ് പുതിയ വിവരവും പുറത്തു വരുന്നത്. എക്സാലോജിക്ക് CMR ഇടപാടുകളെക്കുറിച്ച് ED നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2021-ൽ ROC എക്സാലോജിക്കിൽ നിന്നും വിശദീകരണം തേടിയത്. അങ്ങനെയെങ്കിൽ ED എന്തുകൊണ്ട് ക്രമക്കേടുകളിൽ തുടരന്വേഷണം നടത്തിയില്ലെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇത് രാഷ്ട്രീയമായി ചർച്ചയാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. ഏതെങ്കിലും ഏജൻസി കേസെടുത്താൽ മാത്രമേ EDക്ക് ഇടപെടാനാകൂ. അതുകൊണ്ടാണ് ROCക്ക് കൈമാറിയത്. ഇതിൽ വീണ പിഴയടച്ച് ചില വാദങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. AKG centre വിലാസ വിഷയത്തിൽ ആദ്യം 1 ലക്ഷം രൂപ കമ്പനിക്ക് പിഴയിട്ടുവെങ്കിലും പിന്നീട് 20,000 രൂപയാക്കി കുറച്ചു. ഇതിന്റെ ഭാഗമായി വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് കമ്പനി മരവിപ്പിക്കുവാൻ വീണ അപേക്ഷ നൽകിയത്. ഈ അപേക്ഷയിലും നിറയെ പ്രശ്നങ്ങളായിരുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട പരാതികൾ ഏറെ നാളായി ഉയരുന്നു. ഇത് കുരുക്കായി മാറുമെന്ന ROCയുടെ AKG സെന്ററുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെ വീണയ്ക്ക് മനസ്സിലായി. ഈ സാഹചര്യത്തിലായിരുന്നു കമ്പനി മരവിപ്പിക്കുവാൻ ശ്രമിച്ചത്. രേഖകളിൽ കൃത്രിമം കാണിച്ചതായാണ് ROC കണ്ടെത്തലിൽ പറയുന്നത്. എക്സാലോജിക്ക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളുണ്ടെന്ന് ROC വ്യക്തമാക്കുന്നു. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബാംഗ്ലൂരു ROC റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും നിർണായകമായി മാറും. വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക് മരവിപ്പിച്ചത് പലതും മറച്ചുവെക്കാനാണെന്ന് നേരത്തെ തന്നെ വിവിധ കോണുകളിൽ നിന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എക്സാലോജിക്കിനും വീണ വിജയനും തിരിച്ചടിയായ ROC ബാംഗ്ലൂരുവിന്റെ റിപ്പോർട്ടിൽ മരവിപ്പിക്കലിനെ ക്രമക്കേടും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനി മരവിപ്പിക്കൽ നടപടിക്കായി ROCക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ കൃത്രിമം കാട്ടിയെന്നാണ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്.
മരവിപ്പിക്കലിന് അപേക്ഷിക്കാനുള്ള മതിയായ യോഗ്യത വീണയുടെ കമ്പനിക്കുണ്ടായിരുന്നില്ല. 2 വർഷത്തിനിടയിൽ ഒരു ഇടപാടും നടത്താനായിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമാണ് മരവിപ്പിക്കൽ അപേക്ഷ നൽകാൻ കഴിയുക. ഇത് മറച്ചുവെച്ചാണ് 2022-ൽ കമ്പനി അപേക്ഷ സമർപ്പിച്ചത്. 2021 മെയ് മാസത്തിൽ കമ്പനി ഇടപാട് നടത്തിയതിന് രേഖയുണ്ടെന്ന് ROCയുടെ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിൽ നിന്നാണ് പിഴ ചുമത്തിയ ശേഷമാണ് മരവിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് വ്യക്തമാകുന്നു. നിയമ നടപടി നേരിടുന്ന കാര്യം കമ്പനി മറച്ചുവെച്ചുവെന്നും കണ്ടെത്തലിൽ പറയുന്നുണ്ട്. തീർപ്പ് കൽപ്പിക്കാത്ത നിയമ നടപടികളോ നികുതി അടയ്ക്കാനുണ്ടെങ്കിലോ മരവിപ്പിക്കലിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഇത് പാലിക്കാനായി നിയമ നടപടികളില്ല എന്നും നികുതി ബാക്കിയില്ലെന്നുമാണ് എക്സാലോജിക്ക് നൽകിയ ഹർജിയിൽ പറയുന്നത്. എന്നാൽ 2021-ൽ കമ്പനീസ് ആക്ട് പ്രകാരം ഡയറക്ടർമാർക്ക് അടക്കം നോട്ടീസ് ലഭിച്ചത് എക്സാലോജിക് മറച്ചുവെന്നാണ് ROC പറയുന്നത്. ആദായ നികുതിയായി 42,38,038 രൂപയും അതിന്റെ പലിശയും എക്സാലോജിക്ക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ചാണ് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നു എന്നുള്ള തെറ്റായ സാക്ഷ്യപത്രങ്ങൾ വീണയും എക്സാലോജിക്കും ഹാജരാക്കിയത്. ഇതെല്ലാം ഇനി തിരിച്ചടിയായി മാറും.